കാന്തല്ലൂർ മറയൂർ മേഖലകളിൽ വന്യജീവികളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ് കാന്തല്ലൂർ ചൂരക്കുളത്ത് കാട്ടാന കർഷകനെ ആക്രമിക്കാൻ ശ്രമിച്ചു പ്രദേശവാസിയായ സ്റ്റീഫന് നേരെയാണ് ആക്രമണ ശ്രമമുണ്ടായത് അതേസമയം കോവൽക്കടവിൽ ഇരുചക്ര വാഹനത്തിൽ കാട്ടുപന്നിയിടിച്ച് വാഹനയാത്രക്കാരന് പരിക്കേറ്റു പത്തടിപ്പാലം സ്വദേശി ഇളയരാജയ്ക്കാണ് പരിക്കേറ്റത് കാന്തല്ലൂർ മറയൂർ മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം വർദ്ധിക്കുകയാണ് കാന്തല്ലൂർ പാമമ്പാറയിൽ തെക്കേൽ തോമസിനെ കഴിഞ്ഞ ദിവസം ആക്രമിച്ച കാട്ടാന വീണ്ടും ഒരു കർഷകനെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ ദിവസം രാവിലെ ആറ് പതിനഞ്ചിന് ചൂരക്കുളത്തെ വീട്ടിൽ നിന്ന് സമീപത്തെ പറമ്പിലേക്ക് കൃഷിവിളകൾക്ക് വെള്ളം തിരിക്കാൻ പോയ വലിയ പറമ്പിൽ സ്റ്റീഫനെയാണ് മോഴയാന ആക്രമിക്കാൻ ശ്രമിച്ചത് സ്റ്റീഫനെ കാട്ടാന ഓടിക്കുമ്പോൾ പോസ്റ്റർ അടിച്ച ആന നിന്നതിനാൽ സ്റ്റീഫൻ രക്ഷപ്പെടുകയായിരുന്നു തിരിച്ചൊള്ളിക്കണത് അന്നേരം ആ വാർക്ക് റോട്ടിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ഞാൻ ഒച്ച എടുത്തു കഴിഞ്ഞപ്പോൾ അത് നേരെ വരുമെന്ന് നേരെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വീടുകയാണ് ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ചാടി ഓടി ആ അടുത്ത വീട്ടിലേക്ക് കീറതിനും ആ പോസ്റ്റില്ല ഞാൻ തട്ടിയെ ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നിന്ന ആന ഞാൻ തട്ടി വീണ അവിടെ കഴിഞ്ഞിട്ട് എന്നെ അടുത്ത ആൾ വിടിച്ചേൽപ്പിക്കുന്നത് എന്നിട്ടാണ് അവൻ്റെ വീടിൻ്റെ പുറകേക്കൂടെ തന്നെ പോയത് ഈ ആന ഭയങ്കര അപകടകാരിയാണ് അത് നമ്മളൊന്ന് നോക്കിയില്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കളയെന്നൊക്കെ പോകണത് പൈസ് നഗറിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണം ഉണ്ടായ പാമ്പാറയിലേക്ക് പോകുന്ന ചൂരക്കുളം വഴിയാണ് അതേസമയം മറയൂർ കാന്തല്ലൂർ റോഡിൽ കാട്ടുപന്നി കുറുകച്ചാടി ഇരുചക്ര വാഹനയാത്രക്കാരന് പരിക്കേറ്റു കോവിൽക്കടവിൽ വച്ചാണ് സംഭവം കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് പത്തടിപ്പാലം മാന്തോപ്പിൽ വീട്ടിൽ ഇളയരാജയുടെ വാഹനത്തിന് കുറുകെ കാട്ടുപന്നി ചാടിയത് ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് ബൈക്ക് മറിയുകയായിരുന്നു കാലിന് പരിക്കേറ്റ ഇളയരാജ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി ഇന്നലെ വൈകുന്നേരം ആയപ്പോഴാണ് സംഭവം നടക്കുന്നത് ഞാനും പാർട്ടി ഞാൻ അപ്പോൾ ഞങ്ങളുടെ ഒൻപതാം മാർഡ് കൺവെൻഷനും തിരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത് വണ്ടി നമ്മൾ ബൈക്കിൽ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കോൽക്കട ടൗണിലും യൂണിയൻ ബാങ്കിൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പന്നി വട്ടം ഓടി വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് കിട്ടിച്ച് നമ്മളെ മറിച്ചാൽ അപകടം ഉണ്ടാക്കി അത് കഴിഞ്ഞിട്ട് അവിടെ ഓരോരുത്തർ നമ്മളെ എടുത്ത് എടുത്ത് കൊണ്ടുവരാൻ പോലെ ആൾ ഞാൻ ഇട്ടിരുന്നിട്ട് പിന്നെ വിളിച്ച് ആളുകൾ വന്ന് ആശുപത്രി പോയി കാന്തല്ലൂർ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ഇളയരാജ കാന്തല്ലൂർ മേഖലയിലെ വന്യജീവി പ്രശ്നത്തിൽ കോൺഗ്രസ് സമരങ്ങളിലെ ആലോചനായോഗത്തിൽ പങ്കെടുത്ത വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അപകടം ന്യൂസ് ബ്യൂറോ മറയൂർ